ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നു അല്ലേ, ബാച്ചിലേഴ്സിന് പോലും വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ അതാ കാണിക്കുന്നത്. പക്ഷേ ഞാൻ വെനസ്ഡേ ഒരു 2 ദിവസം മുമ്പ് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ചിക്കൻ മസാലയുടെ റെസിപ്പി ഇട്ടിരുന്നു. നിങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ മസാല കൊണ്ട് തന്നെ വേണം ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. കാരണം എന്നാലേ എൻ്റെ ആ ഒരു എനിക്ക് കിട്ടിയ ആ ഒരു സ്വാദ് നിങ്ങൾക്കും കിട്ടുള്ളേ. ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് അത് പാടാണെന്നറിയാം. ഒന്നുകിൽ അമ്മമാരോടൊന്ന് ഉണ്ടാക്കി തരാൻ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക, അല്ല ഒരു നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ചിക്കൻ മസാല മേടിക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 1 കിലോ നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പീസസാണ്. ഒരുപാടങ്ങ് വലുതാക്കിയിട്ടില്ല, ഒരു മീഡിയം വലുപ്പത്തിലും നമ്മുടെ കറിക്കട്ടെന്ന് പറഞ്ഞ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു വലിപ്പം കിട്ടുമല്ലോ, അത് ഒരുപാടങ്ങ് വലുതായിരിക്കത്തില്ല. അപ്പം നന്നായിട്ട് അരപ്പൊക്കെ ആ കൊച്ചു പീസാകുമ്പോൾ നന്നായിട്ട് പിടിക്കും. ആ ചിക്കൻ പീസസിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ട് ഒരു 3/4 മണിക്കൂർ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് ഈ കറിക്ക് നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ഞാൻ ആദ്യം ഒരു 1/4 കപ്പ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 2 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മൊത്തം 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു ഇച്ചിരി നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് കുറേ കൂടെ സ്വാദ്. നിങ്ങൾ എണ്ണ കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണയെങ്കിലും വേണ്ടി വരുമേ. കാരണം ഇത് ഞാൻ 4 വലിയ സവാളയുള്ളി എടുത്തിരിക്കുന്നത്. ഓരോ സവാളയുള്ളിയും നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ചരിഞ്ഞിട്ട് നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ വറുത്തെടുക്കണമെങ്കിൽ അത്യാവശ്യം നമുക്ക് കുറച്ച് എണ്ണ വേണമല്ലോ. ഈ ഉള്ളി വറുത്തെടുക്കുന്നതിന് മാത്രമേ കുറച്ച് സമയം പോവുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി തീരും. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി മറ്റ് റെസിപ്പികളുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓളെന്നുള്ള ഓപ്ഷൻ വരും. അപ്പം ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഈ ചിക്കൻ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാം എന്തുമാത്രം ഗ്രേവി ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. പക്ഷേ നിങ്ങൾക്കറിയാലോ, കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ചൂട് പോയി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് കുറുകും. ഇത് വലിയ ചാറ് കാണത്തില്ല, ഇത് നന്നായിട്ട് പെരണ്ടിരിക്കുന്ന വളരെ കുറച്ച് ഗ്രേവിയേ കാണത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഞാനതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ കുറച്ചുകൂടി തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് നീട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പം ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ ചിക്കൻ എടുക്കുക, എന്നിട്ട് 1.5 കിലോ ചിക്കൻ്റെ അളവിനുള്ള എല്ലാ അരപ്പുകളും എടുക്കുക. ഇപ്പം 4 ഉള്ളിയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ 6 ഉള്ളി എടുക്കുക. ടൊമാറ്റോ 3 എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു നാലെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒരു 4.5 എടുക്കുക. പൊടികളെല്ലാം അതിനനുസരിച്ച് വ്യത്യാസം വരുത്തിയാൽ നമുക്ക് കുറേ കൂടെ നന്നായിട്ട് ഗ്രേവി കിട്ടുമേ.
ഇനിയിപ്പം ഞാൻ അതിലോട്ട് ചേർത്തിരിക്കുന്നത് ഒരു 3/4 ടേബിൾ സ്പൂൺ നന്നായിട്ട് ചതച്ച ഇഞ്ചിയും 3/4 ടേബിൾ സ്പൂൺ നന്നായിട്ട് ചതച്ച വെളുത്തുള്ളിയുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഉള്ളി ഇത്രയും അങ്ങ് മൂക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ നിർത്താം. പക്ഷേ എല്ലാ ഉള്ളിയും ഒരേപോലെ ബ്രൗൺ കളറായിരിക്കണം കേട്ടോ. അല്ലാതെ ചെറുതായിട്ടൊന്ന് അതിൻ്റെ സൈഡ് മാത്രം, ഉള്ളിയുടെ സൈഡ് മാത്രം ഒന്ന് ബ്രൗൺ കളറായാൽ പോരാ. ശരിക്കും നമ്മൾ ഈ ബിരിയാണിയുടെയൊക്കെ മേളിലിടാൻ എടുക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവം ആവണം എന്തായാലുമേ. അപ്പോൾ ആ വറുത്ത ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ കറിക്കൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പിന്നെ നല്ല ഡാർക്ക് കളർ കിട്ടുകയും ചെയ്യും. നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ഡാർക്ക് ബ്രൗൺ കളർ കിട്ടുകയും ചെയ്യും. ഇത് ഞങ്ങളിവിടെ പാൽക്കപ്പയുടെ കൂടെ കഴിച്ചു നോക്കി, ദോശയുടെ കൂടെ കഴിച്ചു നോക്കി, രണ്ടിൻ്റെ കൂടെയും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എന്തിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ചു പോകുന്ന ഒരു കറിയാണ് ഇത്. ഇടിയപ്പമോ പത്തിരിയോ പുട്ടോ ദോശയോ ഇതുപോലെ പാൽക്കപ്പയോ അങ്ങനെ എന്തിൻ്റെ കൂടെയും നന്നായിട്ട് യോജിച്ചു പോകുന്ന ഒരു കറിയാണ് കേട്ടോ. അതിപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തോട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് 3 സാമാന്യം വലിപ്പമുള്ള, ഒരു മീഡിയം വലിപ്പമുള്ള 3 തക്കാളിയാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അത് അത്യാവശ്യം ചെറുതായിട്ട് തന്നെയാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അല്ല നിങ്ങൾ ഇച്ചിരി വലുതായിട്ടാണ് മുറിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഇളക്കുന്ന തവിയുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അത് പെട്ടെന്ന് അങ്ങ് വഴന്നോളും. പിന്നെ അതിനകത്തോട്ട് ഒരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വലിയ 2 പച്ചമുളക് നടുവേ ഒന്ന് മുറിച്ചിട്ട് ഒന്നുകൂടെ നടുക്കൂടെ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം പച്ചമുളക് കൊച്ചു കുട്ടികളൊന്നും എടുത്ത് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വലുതായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതെല്ലാം കൂടെ വഴറ്റി തക്കാളിയെല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഫ്ലെയിമിലാക്കി ഒരിച്ചിരി കഴിഞ്ഞിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചച്ചുവ മാറി കഴിയുമ്പോഴത്തേക്ക് ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇട്ട് ഈ അരപ്പിൻ്റെ രുചിയൊക്കെ ചിക്കനിൽ പിടിക്കാനായിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യങ്ങളെ ഇപ്പം ഈ ഒരു 3-4 മിനിറ്റ് വഴറ്റി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ അത് അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം ആ പറയുന്ന ഓരോ പ്രോസസ്സിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഇപ്പം നന്നായിട്ട് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കി അറിയാം, നമ്മുടെ ആ ചിക്കനൊക്കെ ദേ ഇപ്പം കണ്ടോ, ചിക്കൻ ഒരു 10-15% വേവായി കഴിഞ്ഞു. അപ്പോഴേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത മസാലയെല്ലാം ഇതിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിനകം തന്നെ. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ മസാലയുണ്ടല്ലോ, നിങ്ങളൊരു നിവൃത്തി ഉണ്ടെങ്കിൽ ഈ ചിക്കൻ മസാല കൊണ്ട് തന്നെ ഉണ്ടാക്കണേ, എന്നാലേ എനിക്ക് കിട്ടിയ സെയിം ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ചിക്കൻ മസാല 1.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണേ, 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും 2 ടീസ്പൂണാണ് ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കേട്ടോ. ഇനിയിപ്പം നമുക്ക് അതിനകത്ത് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി കൂടെ വേണേ. പൊടിയായിട്ടുള്ള കുരുമുളകോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചതച്ച് ചെറിയ തരിയുള്ള കുരുമുളകായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അത് പക്ഷേ നമുക്ക് ഏറ്റവും അവസാനം ഇട്ട് കൊടുത്താൽ മതി.
ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടും ഒരു 5-6 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം കൂടെ, നിങ്ങൾ ഒരിക്കലും സാധാരണ വെള്ളം ഒഴിക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണ്ടത് എത്രയാണോ അതിനനുസരിച്ച്. ഇവിടെ ഞാൻ വളരെ കുറച്ച് ഗ്രേവിയേ ഉള്ളായിരുന്നു, അതുകൊണ്ട് 1/4 കപ്പ് ധാരാളം മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇതൊഴിച്ചില്ലെങ്കിൽ പോലും ആ ചിക്കനിൽ നിന്ന് തനിയെ വെള്ളം ഇറങ്ങി വന്ന് നമുക്ക് അത്യാവശ്യത്തിനുള്ള ഗ്രേവി കിട്ടും. പക്ഷേ ഇച്ചിരൂടെ ഗ്രേവി ആയിക്കോട്ടെ എന്നോർത്താൽ 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ഇച്ചിരൂടെ ഗ്രേവി വേണമെങ്കിൽ 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ല, 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ശരിക്കും വറ്റിച്ചെടുക്കുകയും ചെയ്യാൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പം ദേ നിങ്ങൾ കണ്ടല്ലോ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ചെറുതായിട്ട് ചതച്ച കുരുമുളകായിട്ട് കൊടുത്തത് കേട്ടോ. പക്ഷേ 1/2 ടീസ്പൂൺ ഇടുന്നതേ ക്യാമറയിൽ വന്നിട്ടുള്ളൂ. ആദ്യം 1 ടീസ്പൂൺ ലെവലായിട്ടും കൂടെ ആ കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഉപ്പ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഏറ്റവും അവസാനം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു 3-4 തണ്ട് കറിവേപ്പില കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുകയാണേ മറ്റേ കൈ കൊണ്ട്. എന്നിട്ട് ആ കറിവേപ്പില കൂടെ നമ്മുടെ ആ ചൂട് കറിക്കകത്തോട്ട് ചേർത്തിട്ട് ആ ചൂടെണ്ണയിലോട്ട് നമ്മൾ ആ ഒഴിച്ച വെളിച്ചെണ്ണയും ഈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വേറെ ഒരു മണവും ഒരു സ്വാദുമാണ് കേട്ടോ ഈ കറിക്ക്. നിങ്ങൾ മുമ്പേ ആ കറിവേപ്പില ചേർത്തപ്പോഴൊക്കെ നിങ്ങൾ കിടക്കുന്ന കണ്ടല്ലോ എന്തുമാത്രം ഗ്രേവി ഉണ്ടായിരുന്നു എന്ന്. ഒരുമാതിരി നല്ല ഗ്രേവി ഉള്ളതുപോലെയാണ് ഇരുന്നത്. പക്ഷേ ഇച്ചിരി ചൂടൊന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ നല്ല കുറുകി നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി വന്നു. ഒരു പച്ചമുളക് നാലായിട്ട് മുറിച്ചതും കൂടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിഡിലൻ ചിക്കൻ കറി റെഡി. അപ്പം നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.